ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഡയബറ്റിക് ആൻഡ് ഡയറ്റ് സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഷുഗർ ഉള്ളവർക്കും അതേപോലെ തന്നെ ഡയറ്റ് ഇരിക്കുന്നവർക്ക് എപ്പോൾ വേണമെങ്കിൽ കഴിക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് മധുരക്കിഴങ്ങാണ്. പിന്നെ നമ്മുടെ റാഗി എടുത്തിട്ടുണ്ട്. ആദ്യം മധുരക്കിഴങ്ങ് നല്ലപോലെ കഴുകിയെടുത്ത് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ റാഗി പൊടിയാണ്. ഇത് ഏകദേശം 1.5 കപ്പോളം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റാഗിയായിട്ട് ഒരിക്കലും തനിച്ചുണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഞാനിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നു. അതേ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 കപ്പ് റാഗി പൊടിയെങ്കിൽ 1.5 കപ്പ് ഗോതമ്പ് പൊടി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് എങ്ങനെയാണോ കുഴയ്ക്കുന്നത് അതേപോലെ കുഴച്ചെടുക്കാം. ഈ റാഗി ആകുമ്പോഴേ പെട്ടെന്ന് വെള്ളം വലിക്കില്ല കേട്ടോ. പിന്നെ ആകെ എന്താ പറയുക, വേഗം ലൂസാവും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ച് കുഴക്കാനായിട്ട്. ഒട്ടും ഒട്ടാതെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്തത് ഒഴിച്ചെടുക്കാം. ഇപ്പോൾ നെയ്യൊക്കെ വേണ്ടാന്നുള്ളവർക്ക് എണ്ണ മാത്രം ഒഴിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഈ റാഗിക്ക് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യും കൂടെ ചേർക്കുന്നത്. അപ്പോൾ നെയ്യിൻ്റെ ആ ഒരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കുറച്ച് സമയത്തേക്ക് നമുക്ക് മൂടി മാറ്റി വെക്കാം. ഇത് കുക്കറിൽ ആവി പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊന്ന് കളയണം കേട്ടോ. ഇപ്പം ഞാൻ തൊലി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇത് കറക്റ്റ് വേവാണ് കേട്ടോ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകണത്. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഉടയ്ക്കാൻ പറ്റിയാൽ മതി. നമ്മുടെ പൊട്ടറ്റോ സ്മാഷർ വെച്ച് ഒന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഒട്ടും കട്ടയില്ലാതെ വേണം ഉടച്ചെടുക്കാനായിട്ട്. പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായി അരിഞ്ഞെടുത്തത്, കുറച്ച് വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതിയാവും, മീഡിയം സൈസിലാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. 2 പച്ചമുളക് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മധുരക്കിഴങ്ങ് വേവിക്കുമ്പോൾ തന്നെ കുറച്ച് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ കിഴങ്ങിൽ ഒരുപോലെ തന്നെ ഉപ്പ് പിടിക്കും കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്. ഇനി നമ്മുടെ മധുരക്കിഴങ്ങ് വേവിച്ചുടച്ചത്, പാലക്കാടൊക്കെ ചക്കരവള്ളിക്കിഴങ്ങെന്നാണ് പറയുക കേട്ടോ. ഓരോ സ്ഥലത്തോരോ പേരായിരിക്കും. അപ്പം നിങ്ങളുടെ അവിടെ എന്താ പേരെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കാം. കിഴങ്ങിൽ ഉപ്പ് ചേർക്കാത്തതുകൊണ്ട് ഈ ഉപ്പ് എല്ലായിടത്തും പിടിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. പക്ഷേ ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും രുചിയൊക്കെ കിട്ടും. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നിറയെ മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. മല്ലിയില മണത്തിനും അതുപോലെ തന്നെ രുചിക്കൊക്കെ നല്ലതാട്ടോ. ദഹിക്കാൻ എളുപ്പമാണ്. ഇതൊന്ന് ചൂടാറട്ടെ, നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. മിക്സ് ചെയ്യാം, മാറ്റി വെക്കാം. ഇപ്പോൾ കുഴച്ചെടുത്ത മാവിന് ചെറിയ ബോൾസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ മസാല കൂട്ടിന് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ബോൾസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഉരുട്ടി വെച്ച മാവിനേക്കാളും ചെറിയ ബോൾസായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മസാല കുറച്ച് ബാക്കിയുണ്ട്. ഇപ്പോൾ മസാല ബാക്കിയെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട, നേരെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് അടുത്ത ദിവസം അത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട്ലേറ്റ് പോലെ തട്ടിയിട്ട് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആവും കേട്ടോ. ഇനി നമുക്ക് പലകയിൽ കുറച്ച് ഗോതമ്പ് പൊടി തൂവി കൊടുക്കാം. ഉരുളിയെടുത്ത് പരത്തി കൊടുക്കാം. ഇപ്പം നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിക്കാതെ വേണം പരത്തിയെടുക്കാനായിട്ട്.
ഉരുളിയെടുത്ത് നടുവിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫില്ലിങ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വലിയ ബോൾസിലൊക്കെ എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ഇങ്ങോട്ട് മടക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് നൈസായിട്ട് പരത്താൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആ ഫില്ലിങ് മുഴുവൻ പുറത്തു പോകും. കുറച്ച് പൊടിയിട്ടിട്ട് നമുക്ക് കഴിയുന്ന നൈസായിട്ട് പരത്തെടുക്കാം. ഉണ്ടോ? ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ പരത്തിയെടുക്കാം. അപ്പം നമ്മുടെ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത നെയ്യും എണ്ണയും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കുട്ടികൾക്കാണെങ്കിൽ നെയ്യ് ചേർക്കാം. staffed Poratta ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ഒഴിച്ചെടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ഫില്ലിങ്ങൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം സൂക്ഷിച്ച് വേണം ചുട്ടെടുക്കാനായിട്ട്. ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇതുപോലെ ഫില്ലിങ് പുറത്ത് വരണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയായി പരത്താം കേട്ടോ. നമ്മൾ നല്ല നൈസാക്കിയിട്ടാണ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. ഇരുമ്പിൻ്റെ തവയാണ്. അതുപോലെ തന്നെ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ എണ്ണ ചേർക്കാറില്ല. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് എണ്ണ വലിച്ചെടുക്കും കേട്ടോ. ഈ ഇരുമ്പിൻ്റെ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് കുറച്ച് എണ്ണ തടവി വെക്കുക കേട്ടോ. അങ്ങനെ എണ്ണ തടവി വെക്കുമ്പോൾ അത് തുരുമ്പ് പിടിക്കാതിരിക്കാൻ, അതുപോലെ തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ തന്നെ നല്ലപോലെ കിട്ടാനും നല്ലതാണ്. രണ്ട് സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. കാണാനൊരു ലുക്കില്ല എന്നേ ഉള്ളൂ കേട്ടോ. ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല. അങ്ങനെ ടേസ്റ്റ് ഇല്ല എന്ന് തോന്നി വെച്ചാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ല. ഇപ്പം നമ്മുടെ റാഗി മധുരക്കിഴങ്ങ് staffed chapathi റെഡി ആയിട്ടുണ്ട്. കറിയൊന്നും വേണമെന്നില്ല, വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് കറി എന്തെങ്കിലും സൈഡായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ പറയുന്നത് ഗ്രീൻ ചട്നിയാണ്. ഇനി നോണൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ചിക്കനോ ഇല്ലെങ്കിൽ ഇറച്ചി എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.